വൈകുന്നേരം ആയപ്പോ ദേ മമ്മീനെയും മാനനെയും കൂട്ടി ഞങ്ങൾ ദേ അഷ്ടമിച്ചിറയുള്ള ഹോം എക്സ്പ്രസ്സിലേക്കാണ് കേട്ടോ വന്നത്. അപ്പൊ നേരെ ആദ്യം പാർക്കിലേക്ക് പോയി. അപ്പൊ ഇവരെ ഇവിടെ ആക്കിയിട്ട് എനിക്ക് സാധനങ്ങൾ മേടിക്കാൻ താഴത്തേക്ക് പോണം. സീനെ പിടിക്കണേട്ടാ. അവൻ തന്നെ വന്നോളൂടെ, അവൻ തന്നെ ഒഴുകട്ടെ, അല്ലെങ്കിൽ അവൻ പിന്നെ സമ്മതിക്കില്ല. ആ കുഴപ്പമില്ല, പോട്ടെ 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 പോട്ടെ. പിടിച്ചാ, അവൻ പിടിച്ചാ. ദേ വന്നടാ. ഇതിന്റെ മോളിക്കൂടെ കയറ്, ദാ ഇതിന്റെ മോളിക്കൂടെ കയറ്. സ്റ്റീവ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അവിടെ ഇരിക്കി. ഗ്രേസു, അമ്മ താഴത്ത് പോയിട്ട് വരാട്ടോ സാധനങ്ങൾ മേടിച്ചിട്ട്. ഓക്കെ, ആ അമ്മ ഇവിടെ ഉണ്ട്. അപ്പൊ അവരെ ഞാൻ അവിടെ കൊണ്ടാക്കി. എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, അതിന് വേണ്ടി പോവാണ്. അപ്പൊ ഇവിടെ ഓപ്പൺ ആയിട്ട് കുറച്ച് ദിവസങ്ങളായി, പക്ഷെ എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് അതിലൊരു സമയം കിട്ടിയത്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഷോപ്പിലേക്ക് കയറണത്. അപ്പൊ ഇനി എന്തൊക്കെയുണ്ട് എങ്ങനെയൊക്കെയാണ് എന്നൊന്നും അറിയില്ല. അപ്പൊ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒക്കെ ഒന്ന് എടുത്ത് നോക്കാണ്. അപ്പം മമ്മി കഴിഞ്ഞ വീഡിയോന്റെ കണ്ടിന്യൂവേഷൻ ആണ് കേട്ടോ അത്. അപ്പൊ മമ്മി വൈകുന്നേരം ഇപ്പൊ വീട്ടിലേക്ക് വന്നായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ ഇവിടെ പാർക്കും കൂടി ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഗ്രേസ് കുറേ ദിവസം എനിക്ക് പാർക്കിൽ പോകണം. ഇമ്മാനൊരു ദിവസം ഇതിന് മുമ്പ് പോയിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പൊ അവൻ പോയേക്കണേന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടപ്പോ അവൾക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു, എനിക്ക് പോണം എനിക്ക് പോണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാനുണ്ടായിരുന്നു. അവരെ മുകളിലേക്ക് ആക്കി. ഞാൻ ഇതേ സാധനങ്ങൾ മേടിക്കാൻ താഴത്തേക്ക് വന്നേക്കാണ്. സണ്ണിച്ചേട്ടൻ വണ്ടിയിലുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങൾ കഴിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് മേടിക്കാണ്. എന്തായാലും പാർക്കും കൂടി ഉള്ളത് കൊണ്ട് ഇപ്പൊ നമുക്ക് ഷോപ്പിങ്ങിന് വരുമ്പോ പിള്ളേരെ നമുക്കൊന്ന് ഇരുത്തണമെങ്കിൽ അവർക്ക് കളിക്കാനൊരു സ്പേസും കൂടി ഉള്ളത് കൊണ്ട് ഒരു സന്തോഷമുണ്ട്. അവർക്കും ബോറടിക്കില്ല, നമുക്കും നമ്മുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ സ്റ്റീവ് ആണെങ്കിൽ അങ്ങനെ ഇപ്പൊ ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ തുടങ്ങി. ഇങ്ങനെ പാർക്കിലാണെങ്കിലും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ തുടങ്ങി. എന്താണ് മോളിൽ അത്ര വലിയ കാണിക്കണേന്ന് എനിക്ക് അത്ര വലിയ പിടുത്തമില്ല. എന്നാലും ആള് ഹാപ്പി ആയിരിക്കും എന്ന് എനിക്കറിയാം. പിന്നെ മമ്മിയും കൂടെ ഉള്ള ഇമ്മാനും ഉണ്ട്, ഗ്രേസും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവ ഹാപ്പി ആയിരിക്കും. അപ്പൊ ഞാൻ ദേ നമ്മുടെ വാഷിംഗ് മെഷീനിൽ ലിക്വിഡ് എടുത്തു, യൂസ് ചെയ്യണ ലിക്വിഡും പിന്നെ പരിപ്പ്, പയറ്, പപ്പടം അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്തു. പിന്നെ ഷോപ്പൊന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് കണ്ടു. എന്തായാലും നമ്മൾ ആദ്യമായിട്ട് ഒരു ഷോപ്പിലേക്ക് വരണതാണ്. അപ്പോൾ ഒന്ന് മേടിച്ചില്ലെങ്കിൽ തന്നെ ഒന്ന് എന്തൊക്കെയാണുള്ളതെന്നൊന്ന് നോക്കുമല്ലോ. പിന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് സൺഡേ ആണ്, അപ്പോൾ വൈകുന്നേരമാണ്. അപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ ഈ ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടി എടുക്കാൻ ഞാൻ വേണ്ടി വന്നതാണ് ഞാൻ. അപ്പോഴാണ് അവിടെ ഒരു ചട്നി പൗഡർ ഇരിക്കുന്നത് കണ്ടേ. അപ്പോൾ ഞാൻ അങ്ങനെ ചട്നി പൗഡറൊന്നും അങ്ങനെ അധികം യൂസ് ചെയ്തിട്ടില്ല. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാ. പിന്നെ സാമ്പാർ പൊടിയൊക്കെ എടുത്തു. പിന്നെ വെജിറ്റബിൾസ് എന്തെങ്കിലുമൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ ഏരിയയിലേക്ക് ഒന്ന് പോകണം. ഉള്ളി, സവോള അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിറഞ്ഞിരിക്കണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വെജിറ്റബിൾ സെക്ഷനിൽ അത്രയധികം ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇനി ഞാനിതിന് കുറച്ച് ക്യാപ്സിക്കം, 2 ക്യാപ്സിക്കം എടുത്തു. ഇനി കുറച്ച് ഫ്രൂട്ട്സ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ബില്ല് ചെയ്തിട്ട് വേണം. കുറച്ച് പാത്രങ്ങളുടെ ഒരു ഏരിയ ആ ഒരു സൈഡ് കണ്ടു. മേടിക്കണമെന്നില്ല, എന്നാലും എന്തൊക്കെയുണ്ടെന്നൊന്ന് ജസ്റ്റ് നോക്കാനൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. ആ ഒരു ഇത് നോക്കിയിട്ട് വേണം എനിക്ക് അവരുടെ അടുത്തേക്ക് പോകാൻ. പിന്നെ അധിക നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്യണില്ല എന്ന് വേറൊരു ദിവസം വരാമെന്ന് വിചാരിച്ചു. കാരണം രാത്രിയായി ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു സന്തോഷം, കുറച്ച് നേരം ഒരു അരമണിക്കൂർ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. സണ്ണിചേട്ടൻ പുറത്തുണ്ട് കേട്ടോ, കാറിൽ ഇരിപ്പുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ ഷോപ്പിംഗ് ഇതോടുകൂടിയല്ല, വെജിറ്റബിൾസ് ഫ്രൂട്ട്സൊക്കെ ആ ഏരിയയിൽ നിന്ന് ഞാൻ ഇപ്പം നീങ്ങാണ്. ഇനി കുറച്ച് 2-3 ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ട് വേണം പോവാൻ വേണ്ടി. അപ്പം അങ്ങനെ അങ്ങനെ പോയി പോയി പാത്രങ്ങളുടെ ഏരിയയിലേക്ക് എത്തിയിട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ചില്ലുള്ള പാത്രം. കുറേ നാളെ ഞാൻ മേടിക്കണമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇപ്പം മേടിക്കണില്ല, മേടിക്കണം. അവിടെ ഇങ്ങനെ ഡബ്ബകളും കാര്യങ്ങളൊക്കെ നല്ല നല്ല ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നോക്കിയില്ല. പിന്നെ പാത്രം ജസ്റ്റ് ഒന്ന് നോക്കിയായിരുന്നു. അപ്പോൾ ഇനി വേറൊരു ദിവസം വന്നിട്ട് നമുക്ക് എടുക്കാം നോക്കാം എന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി കുറച്ച് ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ട് ഞാൻ ദേ ബില്ല് ചെയ്യാൻ പോവാണ്. അപ്പം അങ്ങനെ ഷോപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് കണ്ടു. ഡീറ്റെയിൽ ആയിട്ടൊന്നും അങ്ങനൊന്നും നോക്കിയൊന്നുമില്ലായിരുന്നു, ഒറ്റയ്ക്കായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ നോക്കിയില്ല. പിന്നെ സ്റ്റീവ് എത്ര നേരം മമ്മിയുടെ അടുത്ത് അങ്ങനെ അത്ര നേരം നിൽക്കുമെന്ന് എനിക്കൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വേഗം വേഗം പോവാണ്. അവരെൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അവർ നമ്മൾ ഷോപ്പിങ്ങിൻ്റെ സമയത്തൊന്നും അവർ വലിയ ബഹളമൊന്നും ഉണ്ടാക്കാറില്ല. പക്ഷെ ഇപ്പം മുകളിലായതുകൊണ്ട് മമ്മിയുടെ അടുത്ത് കുഴപ്പമില്ല. എന്നാലും അമ്മേനെ ഇപ്പം ഒരിടയ്ക്ക് എപ്പോഴും കാണാറുണ്ട്. ഇപ്പൊ കുറച്ച് നാളായിട്ട് അങ്ങനെ അധികം കാണാത്തതുകൊണ്ട് അത്ര നേരം അമ്മേൻ്റെ അടുത്ത് നിൽക്കുമെന്ന് എനിക്ക് അത്ര വലിയ പിടുത്തില്ല. അപ്പം അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു ഇനി ബില്ല് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം ഷോപ്പിംഗ് കഴിഞ്ഞ് ഞാനിനി അവരെ വിളിക്കാൻ പോവാണ്. അവർ വരുമോ അറിയില്ല. എന്തായാലും ലേറ്റ് ആവാനേക്കാൾ മുമ്പ് വേഗം വീട്ടിലേക്ക് എത്തണം. ആദ്യമായിട്ടാണ് ഇത്ര ഹൈറ്റ് കയറണ ഞാൻ കാണണേ.
അവിടെ നിന്ന് സർക്കസ്. ഞാൻ പിടിച്ചു, ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം പിടിച്ചു.
പോവാ സ്റ്റീവ്, പോവാ. ഹലോ, പോവാ നമുക്ക്.
അങ്ങോട്ട് നീങ്ങി നിർത്തിക്ക്. അവന്
ഉശ്ശോ.
അവന് ശ്വാസം കിട്ടില്ല വെറുതെ.
അത് കേട്ടോ, മതി മതി, നമുക്ക് പോവാ, മതി. തല കറങ്ങും. സ്റ്റീവ് പോവാ, വാ പോവാ, വായോ നമുക്ക് പോവാ.
ഇതിൽ കൂടൊക്കെ തന്നെ പോയി. ഏ ആ
5 മിനിറ്റ് മതി അമ്മ.
ആ.
5 മിനിറ്റ് മതി.
ആ, വേഗാവ്.
ട്രാംപോളിനിൽ കേറാൻ സമയം.
എന്തോരം പ്രാവശ്യം ഇരിക്കുന്നത്. ഇത് രണ്ടും മതി, വേറെ ഒന്നും വേണ്ട.
ഊഞ്ഞാലാടാം, ഊഞ്ഞാല. തല തിരിഞ്ഞ് കയറണ.
അതിലെ
ഏ, അതിന് ഞാൻ കണ്ടു.
പിടിച്ചു, പിന്നെ പിടിച്ചില്ല.
ഇഷ്ടായോ സ്റ്റീവന്?
1, 5, 4, 4. ഞാൻ പോട്ടെ.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് ഹോം എക്സ്പ്രസ്സിൽ നിന്ന് ഇറങ്ങി. ഹാപ്പി?
ഹാപ്പിയാ.
ആ, ഗ്രേസിനോട് ഹാപ്പി ആണെന്ന് വെച്ചതാ.
മാനു.
ഈ 974 പാർക്ക് എല്ലാവരും എഴുതി വെച്ചിട്ടുണ്ട്.
അതേ മുന്നിലുണ്ട്, ഇതേ ഇവിടെ ഇരിക്കണ്.
ആ, അതെന്ത് സംഭവം അറിയില്ല.
ഓജസോ എന്തോ എന്തോ എഴുതിണ്ടല്ലോ.
എന്താണോ, ചിലപ്പോ അവരുടെ ആയിരിക്കും പാർക്ക്. എന്താന്നറിയില്ല, നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ പറയണേ. അപ്പൊ ഇനി നമുക്ക് നേരെ വീട്ടിക്ക്.
വീണ്ടും ഉറക്കം പോയി, ഒക്കെ പോയി.
ആ, സ്റ്റീവ് അവിടെ കിടന്ന് തകർക്കായിരുന്നു.
അവൻ പോരാൻ ഇഷ്ടമില്ല.
അമ്മ സീറ്റ് ബെൽറ്റ്.
അമ്മ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല.
ആ, അവന് പോരണ്ടായിരുന്നില്ല.
ഞാൻ വിചാരിച്ചു അവൻ കരയുന്നു, പക്ഷെ കരഞ്ഞില്ല കേട്ടാ പോരുമേ.
ആ, ഇനി കളിച്ച് മതിയായിട്ടുണ്ടോ?
ഏയ്, അവന് മതിയായിട്ടൊന്നുമില്ല, ഞാൻ എടുത്തിട്ട് പോന്നതാ.
എടുത്തപ്പോ ആദ്യം നോ നോ പറഞ്ഞു.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് വീട്ടിലെത്തി. ഞാനൊന്ന് പോരാട്ടാ. ഗ്രേസ് ഇറങ്ങണ്ട. ഏ, ഓക്കെ. ആ ഷൂ താരാ, അമ്മയുടെ അടുത്തുണ്ട്.
രാവിലെ വെക്കുന്നുണ്ടോ?
എന്നാ നീ താഴെ ഇറങ്ങ, പറയാം പിന്നെ.
സ്കൂളില്.
ഇവിടൊക്കെ പൊടി ഇച്ചിരി ആയിട്ടുണ്ട് കേട്ടോ ചേട്ടാ, ഞാൻ കളഞ്ഞോളാം.
ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റിന്റെ ഷൂ ഇട്ട് തരാം, ഇട്ട് തരാടാ. പോരെ.
ഇപ്പൊ എന്തിനാ ഷൂ ഇടണേ?
അവിടെ ഷൂ ഊരി പോയി കാലുമേന്ന്.
ഹോ, ഗ്രേസ് അകത്തേക്ക് ഓടി.
ചേച്ചി ഷൂ ഊരി, കൊച്ചു ഷൂ ഊരി.
അമ്മ.
അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി, അവിടെ ഇരിക്കടാ. ഓ നേരെ നിക്കടാ.
അവനാ ലൈറ്റുമേക്ക് നോക്കാണ്ട് നോക്കണേ. ആ ലേസർ ലൈറ്റുമേക്ക് നോക്കാണ്ട് വിടണം ഉള്ളിലേക്ക്. അവന്റെ ഹൈറ്റിലേക്ക് താന്നു.
അപ്പൊ ശരി, bye bye, good night,
ഞാൻ കണ്ടിട്ട്.
bye bye. ഷുഗറാരി കഴിച്ചാ കപ്പലണ്ടി. ഇപ്പൊ ഞങ്ങള് കപ്പലണ്ടി തിന്നോണ്ട് പോവാണ്. എന്നാ കപ്പലണ്ടി ഫുൾ എന്ന് പറയാനൊന്നുമില്ലടി, നമ്മ തിന്ന് തിന്ന് തീർത്തു. 3 എണ്ണുള്ളൂ.
എനിക്കിപ്പോ പോകണമെന്നുണ്ട്.
അപ്പൊ അങ്ങനെ ദേ തിരിച്ച് വീട്ടിലെത്തി. ഇനി റെഡ് ഡ്രസ്സൊക്കെ മാറി ഭക്ഷണം എടുക്കലും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അപ്പൊ ഇനി നാളെ കാണാം.
Good morning. അപ്പോൾ ഇന്നതേ രാവിലെ തന്നെ സൈക്കിളുമ്പോൾ പോവാൻ പോവാണ്. എവിടേക്കാണ് പോകേണ്ടതെന്ന് പിടിയൊന്നുമില്ല, നേരെ പോവാണ്. പട്ടണത്തോളം വരെ ചവിട്ടാന്ന് വിചാരിച്ച് പോവാണ്. അങ്ങനെ നമ്മൾ വന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി അന്നമനട പുതുശ്ശേരി കൂടി കുമ്പിടി കൂടി കറങ്ങി അന്നമനടയിൽ നിന്ന് വീണ്ടും നമ്മൾ അന്ന് വന്ന് നിന്നില്ലേ ഒരു സ്ഥലത്ത്, ഒരു പാലത്തിൻ്റെ അടിയിൽ, അവിടേക്ക് വന്നേക്കണ്ട. ദേ ഇതാണ് ആ സ്ഥലം. അന്ന് ഇവിടെ കുറേ കസേരകളോ കാര്യങ്ങളൊക്കെ നടക്കണ്ടായിരുന്നു ന്യൂ ഇയറിൻ്റെ അന്ന്. ഇപ്പോഴും എല്ലാവരും അഴിച്ചൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവിടെ പുഴയുടെ സൈഡിൽ പോത്തുകളെ കെട്ടിയിട്ടാണ്. പോത്തുകൾ ആവശ്യമുള്ളപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങും, കയറും. ഇഷ്ടം പോലെ വെള്ളം, അടിപൊളി. അവിടെ നിന്ന് തുടങ്ങി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കെട്ടിയിട്ടുണ്ട് പോത്തുകളെ. ഇവിടെ ഇഷ്ടം പോലെ പുല്ലും. പിന്നെ കുറച്ച് നേരം ഇവിടെ റെസ്റ്റാണ്. വീഡിയോൻ്റെ കുറച്ച് എഡിറ്റ് ചെയ്യാണ്ട് മൊബൈലിൽ കുറച്ച് ക്ലിപ്പുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് കൂടി ഇരുന്നിട്ട് ഇവിടെ നിന്ന് പോവുള്ളൂ ഇനി.
അപ്പൊ അങ്ങനെ ഗ്രേസ് സ്കൂളിൽ പോവാൻ റെഡിയായി.
Bye bye.
Bye bye. എന്നിട്ട് കാണിക്കണേ ഞങ്ങൾ ചെരുപ്പിട്, ബസ് വരും. ഇന്ന് നമ്മുടെ പുൽക്കൂടൊക്കെ അഴിക്കണം, ക്രിസ്മസ് ട്രീ ഒക്കെ അഴിക്കണം. ഗ്രേസ് വരുമ്പോഴേക്ക് ഇതൊന്നും ഉണ്ടാവില്ല കേട്ടാ, ഒക്കെ അഴിച്ചിട്ടുണ്ടാവും. ഇനി നെക്സ്റ്റ് ഇയർ, ഈ വർഷം നമുക്ക് ക്രിസ്മസിന് നെക്സ്റ്റ് നമ്മളിതൊക്കെ തൂക്കുള്ളൂ. ഗ്രേസ് വരുമ്പോഴേക്ക് ഇതൊക്കെ അഴിച്ചിട്ടുണ്ടാവും. എന്തൊന്നും പറയാത്തേ? നിനക്ക് കുഴപ്പമില്ല?
ഞാൻ വന്നിട്ട്
ഓ, നീ വരുമ്പോഴേക്കും കുറെ ലേറ്റ് ആവും. നോക്കാം
ക്രിസ്മസ് ട്രീ ഞാൻ വന്നിട്ട്.
നോക്കാം, എന്നാ അപ്പോട് പറയട്ടെ. അപ്പൊ ഗ്രേസ് എന്നെ കഴിക്കുന്ന പറഞ്ഞ് നമുക്ക് നോക്കാം. എന്നാ കൊച്ചു വന്നിട്ട് ഫുൾ അയക്കാം. ഓക്കെ.
അങ്ങനെ സൈക്കിൾ യാത്ര കഴിഞ്ഞ് എത്തി. എന്താ ഇന്ന് കുറെ ദൂരം ചേട്ടിന്നാണ്
22.32.
കാണില്ല. ഇന്ന് 16 കിലോമീറ്റർ അല്ല, 22 22.
16 കിലോമീറ്ററാ പോയ വഴി വയ്ക്കുന്നത്. അന്ന് പോയ വഴി കൂടെയും പോയി.
ആ ഇച്ചിരി കൂടി കൂടുതൽ ചവിട്ടി. മേലൊക്കെ തണുത്തിരിക്കണ്.
ഇവിടെ ഇങ്ങനെ പോയി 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 പോത്തുശ്ശേരി അമ്പലനട കൂടി കുമ്പിടി പള്ളിയുടെ മുന്നിൽ കൂടെ കറങ്ങി അന്നമനട വന്ന് അങ്ങോട്ട് പോയില്ല.
സി ചേച്ചിയുടെ വീടിൻ്റെ ഏരിയക്ക് പോയാ?
അമ്പലനട കൂടി കറങ്ങി വന്ന് അന്നമനട ജംഗ്ഷനിൽ നിന്ന് വീണ്ടും നമ്മൾ അന്ന് വന്ന വഴിക്ക് പുഴയുടെ അവിടെ ഇറങ്ങി അതിൽ കൂടെ കറങ്ങി സമ്പാളൂർ പള്ളിയുടെ കൂടെ കറങ്ങി തിരിഞ്ഞു വന്നു. ഫിനിഷ്.
ഫിനിഷ്. വെള്ളം കുടിച്ചാ? അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് ദോശയാണ് കേട്ടോ. ഗോതമ്പ് ദോശയും പരിപ്പ് കറിയും. അപ്പൊ ഇനി ചായ കുടിക്കട്ടെ. ചായ അല്ല, ദോശ കഴിക്കട്ടെ. അപ്പൊ ഉച്ചക്കത്തേക്ക് ഞാൻ ദേ ചിക്കൻ കറി വെക്കാനുള്ള പരിപാടികൾ ആരംഭിച്ചു കേട്ടാ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയാനും മറക്കരുത്. വീഡിയോ കാണുന്നത് ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തില്ലെങ്കിൽ ഫോളോ ചെയ്തോളൂ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.